മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റുമായി കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. നാനൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റുമായി നെന്മാറ G G V H S S ആണ് രണ്ടാമത്.
അറബിക് കലോത്സവത്തിൽ നൂറ്റി എൺപത്തിയാറ് പോയിന്റ് നേടി പുതുനഗരം ഇസ്ലാമിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും സംസ്കൃതം കലോത്സവത്തിൽ നൂറ്റി നാൽപ്പത്തിയൊൻപത് പോയിന്റുമായി ജി എച്ച് എസ് എസ് കൊടുവായൂരും തമിഴ് കലോത്സവത്തിൽ ജി എച്ച് എസ് എസ് മുതലമടയും ജേതാക്കളായി. നാല് ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ലോകത്തുണ്ടാവുന്ന എല്ലാ സംഭവഗതികളിലും അവർ കലാരൂപങ്ങളിലൂടെ പ്രതിഷേധിക്കുകയും പ്രതിരാ പ്രതിരോധ അഗ്നി തീർക്കുകയും അതിനുമപ്പുറം അവരവരുടെ ആത്മരോഷ പ്രകടനമായി വേദികളെ മാറ്റുന്നു എന്നതിലാണ് എനിക്ക് അതിയായ സന്തോഷം. അതിൽ ഞാൻ ഏറ്റവും എനിക്ക് ആ, കാണാനും കണ്ടുകൊണ്ടിരിക്കാനും ഇടയാക്കിയതിലൊന്നാണ് കവിളുകളിൽ പാലസ്തീൻ പതാകയുടെ ചിഹ്നം അടയാളപ്പെടുത്തി അവിടെ അറബിക് കലോത്സവത്തിന്റെ ഭാഗമായ നാടകവേദികളിൽ കണ്ണീരണിയിക്കുന്ന രൂപത്തിലേക്ക് കാശ്മീരിനോടൊപ്പം പാലസ്തീൻ ജനതയുടെ കഥയും പറഞ്ഞ കുട്ടികളുടെ നാടകങ്ങൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. തമാശ രൂപത്തിലാണെങ്കിലും കാലം കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളും ഒരു പ്ലാവിലെ പഴുത്തിലയായി മാറും എന്ന് എത്രയോ മനോഹരമായി അവതരിപ്പിച്ചൊരു നാടകവും എനിക്ക് കാണാൻ ഇടയായി. ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു, ഞങ്ങളല്ല, അല്ല അവരല്ല, ഞങ്ങളാണ് ഏറ്റവും നന്നായി കളിച്ചത് എന്ന്. ആക്ഷേപങ്ങൾ അപ്പീലുകളിൽ പിന്നീട് പരിഗണിച്ച് അതിന്റെ പ്രശ്നങ്ങൾ തീർക്കുന്നതാണ്.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശാലിനി കറുപ്പേഷ്, മുതലമട ഗ്രാമപഞ്ചായത്ത് president Jasmine Sheikh, vice president C Vinesh, സ്ഥിരസമിതി അധ്യക്ഷ K baby Sudha, A E O D Soundarya, principal Jafar Sadiq, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Naseema, V Ratheesh Kumar, A Satyabhama, K Kaladharan, K Kaja Hussain എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എൻ പത്മ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആർ സതീശൻ നന്ദിയും പറഞ്ഞു.